നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ PSG-യും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് PSG-യുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, ആദ്യപാദ മത്സരത്തിൽ ബൊറൂസിയ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് PSG-യെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനലിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ മികച്ച ഒരു വിജയം ഇപ്പോൾ PSG-ക്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. ആദ്യപാദ മത്സരത്തിൽ PSG-യുടെ നായകനായ Kylian Mbappe ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളുടെ കാരണങ്ങൾ മുൻ ഫ്രഞ്ച് താരമായിരുന്ന ക്രിസ്റ്റോഫ് ഡുഗാരി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. എപ്പോഴും മികച്ച പ്രകടനം നടത്തുന്നത് കൊണ്ട് Mbappe ഒരു റോബോട്ടാണ് എന്ന ധാരണയിലാണ് ആരാധകർ ഉള്ളത് എന്നാണ് ഡുഗാരി ഇപ്പോൾ കാരണമായി കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ഒരു റോബോട്ടാണ് എന്ന ധാരണ ഇവിടുത്തെ ആരാധകർക്കുണ്ട്. അദ്ദേഹത്തിന് ഈ ഒരു ഇമോഷനുകളൊക്കെ കുറവാണ് എന്നാണ് ഇവിടുത്തെ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിന് കാരണം അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം തന്നെയാണ്. ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹം തകർക്കുന്നു, കിരീടങ്ങൾ നേടുന്നു, ആരാധകരുമായി വളരെ അപൂർവം സന്ദർഭങ്ങളിൽ മാത്രം ഇടപഴകുന്നു, ക്ലബ്ബുമായുള്ള ഇടപഴകൽ കുറവ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു റോബോട്ടിനെ പോലെയാണ് പലരും പരിഗണിക്കുന്നത്. ക്ലബിന് വേണ്ടി തന്റെ ഏറ്റവും മികച്ച പ്രകടനം അല്ലെങ്കിൽ ഏറ്റവും മുഴുവനായിട്ടുള്ള പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിട്ടില്ല എന്ന ഒരു തോന്നൽ പല ആരാധകർക്കുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല, അദ്ദേഹം നമ്മളെപ്പോലെയുള്ള എല്ലാ വികാരങ്ങളുമുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. ഇതാണ് ക്രിസ്റ്റോഫ് ഡുഗാരി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ PSG-യുടെ ഏറ്റവും വലിയ പ്രതീക്ഷ അത് Kylian Mbappe തന്നെയാണ്. ഈ സീസണിൽ മികച്ച പ്രകടനം പതിവ് പോലെ പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ലീഗ് വണ്ണിൽ 26 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം UEFA Champions League ഇൽ ആകെ 8 ഗോളുകളാണ് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.